Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണെന്ന് ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം നല്ല കൗതുകമുണ്ട്. കാല് പിണച്ചു വെച്ചിട്ടുണ്ട്. ചെറിയൊരുണ്ണി, ആ പിണച്ചു വെക്കാൻ തന്നെ പറ്റണില്ല. അങ്ങനെ പിണച്ചു വെച്ചത് കൊണ്ട് നിൽക്കുകയാണ്. രണ്ട് കാലുമില്ല. അതാ കുഞ്ഞി തളകള് പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മാങ്ങാമാല കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ നല്ല കൗതുക നിപ്പെന്ന് കാണാൻ തന്നെ. കാല് പിണച്ചു വെച്ചു എന്നുള്ളു. പിണച്ചു വെച്ച് നിൽക്കാറായില്ലേ തോന്നുന്നു, അത്ര ചെറിയ ഉണ്ണിയാ. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടി പൊന്നോടക്കോഴിൽ വിളിക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോകാം. മാറ് വരെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പൊക്കി ഓടക്കോഴിൽ വിളിക്കാൻ തുടങ്ങുകയാണ് എന്നുള്ള ഭാവത്തിൽ നിൽക്കുക. ഓടക്കോഴി രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് വായൊക്കെ എത്തുന്നുണ്ട്. ചുണ്ടിൻ്റെ അടുക്കേക്ക് കൊണ്ടുപോകണേയുള്ളൂ. അങ്ങനെ വേണുഗാനം പൊഴിക്കാൻ വേണ്ടി തയ്യാറായിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ, ഒരു മുരളീധരൻ നല്ല കൗതുകത്തിൽ മുരളി വിളിക്കാൻ വായിക്കാൻ തയ്യാറായി കൊണ്ട് നിൽക്കുകയാണ്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിലത് ആ വെളുത്ത പൂ കൊണ്ടുള്ള തിരുമുടിമാല, കഴുത്തിൽ നല്ല ഭംഗിയുള്ള തെറ്റിയും തുളസിയും താമരയായിട്ടൊരു തിരുമുടിമാല. അങ്ങനെ നല്ല കൗതുകമുള്ളൊരു ഉണ്ടമാലയും ഒരു തിരുമുടിമാലയാണ് ചാർത്തിരിക്കുന്നത്. ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ രണ്ട് നാല് ഉണ്ടമാല എല്ലാം താമരയും തുളസിയായിട്ടുള്ളതുണ്ട്, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടുള്ളതുണ്ട്. അങ്ങനെ ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ കാല് പിണച്ച് വെച്ചിരിക്കാൻ തുടങ്ങുകയാണ്. പിണച്ച് വെച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്താ രണ്ട് കൈ കൊണ്ട് കൂടി പൊന്നോടൊക്കെ ഇങ്ങനെ ചുണ്ടൊക്കെ അടുപ്പിക്കാൻ കൊണ്ടുപോവാണ്. ചുണ്ടോട് അടുപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണ പോലെ എന്നാൽ മാറുവരെ എത്തിയിട്ടുള്ളൂ. എല്ലാവരും വന്നിരുന്നില്ലേ, ഭക്തന്മാരൊക്കെ എത്തിയില്ലേ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ. എല്ലാവരും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ആ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട്. ചെറിയൊരു മിടുമിടുക്കൻ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 94 ശ്ലോകം 3 മലയാള വിവർത്തനം. ഏവം തൽ പ്രാപ്തിയല്ലാതൊരു വഴി നിഖിലാം ക്ലേശനാശത്തിനില്ല. കർമ്മം യോഗം ഗുണൗഘം അഗതവും ഒഴിവാക്കില്ല ദുഃഖസമഗ്രം. ദുർവൈകല്യങ്ങളാലേ നിഗമ പദമധും നിഷ്ഫലം കാമ്യലാഭേ മത്തന്മാരായി മറക്കും തവ പദ മവരോ ദുഃഖജാലേ പതിക്കും. Guruvayurappa അനുഗ്രഹിക്കണേ, കണ്ണാ അനുഗ്രഹിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിലെ വീണ് നമസ്കരിക്കുക. ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് കൃഷ്ണ Guruvayurappa അനുഗ്രഹിക്കണേ, ഭക്തന്മാരെ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തിരുമുഖത്തേക്ക് നോക്കുക. അപ്പോൾ ആ സച്ചിദാനന്ദ കട്ട പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഓടക്കുഴൽ വിളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ആ മുഖത്ത് നോക്കി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. ആ തിരുമുഖം മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരട്ടെ, ആ തൃപ്പാദം തെളിഞ്ഞു തെളിഞ്ഞു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കല്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Narayana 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 Hare Hare.